ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
തിരുസഭ തൻ്റെ സൃഷ്ടാവും രക്ഷകനും നാഥനുമായ ഈശോമിശിഹായുടെ ജനനത്തിൻ്റെ മഹാജൂബിലി ആഘോഷിക്കുന്ന അതേ മുഹൂർത്തത്തിൽ തന്നെ സഭയുടെ ഒരു ചെറുഘടകമായ അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് തങ്ങളുടെ ജനനത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയും ഇന്ത്യയിൽ സ്ഥാപിതമായതിൻ്റെ സുവർണ ജൂബിലിയും ആഘോഷിക്കുവാൻ അവസരം ഒരുക്കിയ നല്ല ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരവേലയ്ക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ അഞ്ച് പതിറ്റാണ്ടുകൾ അവിടുന്ന് നയിച്ച ചരിത്ര വഴികളിലേക്ക് അവിടുത്തോടും അവിടുന്ന് ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയ നിങ്ങളോടും ഒരുമിച്ച് ഒരു തിരിഞ്ഞുനോട്ടം നടത്തട്ടെ.
ദൈവസ്നേഹത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകുന്ന മനുഷ്യന് കൈമോശം വരുന്നത് സാഹോദര്യ സ്നേഹം കൂടിയാണെന്നതിൻ്റെ മകുടോദാഹരണമായിരുന്നു രണ്ട് ലോകമഹായുദ്ധങ്ങൾ. ഇതിൻ്റെ കെടുതികളിൽ ലോകം പൊറുതിമുട്ടിയപ്പോൾ ഈ ലോകത്തെ വീണ്ടെടുക്കുവാനുള്ള ഏക മാർഗം അറ്റുപോയ ദൈവമനുഷ്യ ബന്ധത്തിന്റെ കണ്ണികളെ കൂട്ടിയിണക്കുക മാത്രമാണെന്ന ദൈവിക ചോദന ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജനിച്ച് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ച ദൈവദാസനായ വില്യം ജക്വീന്ത പിതാവിൽ ആഴത്തിൽ വേരുപാകി. ആത്മാക്കൾക്കായുള്ള ദൈവത്തിന്റെ ദാഹവും ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യന്റെ ദാഹവും അദ്ദേഹത്തിന്റെ ഉള്ളിൽ വേദനയുടെ വേലിയേറ്റമുളവാക്കി.
ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകരുതെന്ന അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആഗ്രഹത്തിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ വിശുദ്ധിക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമായ പ്രോസാങ്ക്ടിറ്റി മൂവ്മെൻറ്റിനും വിശുദ്ധിയിലേക്കുള്ള സാർവത്രിക വിളി ലോകമാസകലം അറിയിക്കുവാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് ഒന്നിന് അപ്പസ്തോലിക് ഒബ്ലേറ്റ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിനും അദ്ദേഹം രൂപം കൊടുത്തു. വിശുദ്ധി ജന്മം കൊള്ളേണ്ടതും വളരേണ്ടതും കുടുംബത്തിൽ നിന്നായതിനാൽ അപ്പസ്തോലിക് ഒബ്ലേറ്റ്സിന്റെ ഭാഗമായി സഹകാരികളായി വർത്തിക്കുന്ന കുടുംബിനികളുടെ കോഓപ്പറേറ്റീവ്സ് എന്ന ഗ്രൂപ്പും പ്രവർത്തിക്കുന്നു. വൈദിക വിശുദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് അപ്പസ്തോലിക് സ്വദാലസ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും കുടുംബ സാമൂഹ്യ വിശുദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് സോഷ്യൽ ആനിമേറ്റേഴ്സ് എന്ന സഭാത്മക സമൂഹത്തിനും അദ്ദേഹം പിന്നീട് ജന്മം നൽകി.
ഈശോയുടെ പ്രിയ മിഷണറിയാവുക എന്ന ചിരകാല സ്വപ്നം ഹൃദയത്തിലേറ്റി ജനിച്ച മണ്ണും പിറന്ന വീടും ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് കേരളത്തിൽ നിന്നും പോയ റോസമ്മ കുന്നേൽ, റോസി വെട്ടിക്കാലയിൽ, അന്നമ്മ കുളത്തുപുരയിടം, എലിസബത്ത് പുളിക്കക്കുണ്ടിയിൽ എന്നീ സഹോദരിമാർ ഇറ്റലിയിലെ അപ്പസ്തോലിക് ഒബ്ലേറ്റ് സമൂഹത്തിൽ ചേരുവാൻ കാട്ടിയ ധൈര്യത്തിൽ നിന്നും ക്രിയാത്മക ശക്തിയിൽ നിന്നും മിശിഹായുടെ രക്ഷാകര സ്നേഹത്തോട് ഒട്ടിച്ചേർന്ന് നിന്നതിൽ നിന്നും അവർക്ക് കിട്ടിയ ദിവ്യ പ്രചോദനത്തിൽ നിന്നും ഉരുവായതാണ് ഇന്ത്യയിലെ അപ്പസ്തോലിക് ഒബ്ലേറ്റ് സമൂഹം.
അതോടൊപ്പം സീറോ മലബാർ സഭയുടെ മക്കൾ പ്രവർത്തനനിരതമാകേണ്ട ആദ്യ കർമ്മരംഗം സീറോ മലബാർ സഭയായിരിക്കണം എന്ന സ്ഥാപക പിതാവിന്റെ ക്രാന്ത ദർശനവും കൂടിയായപ്പോൾ ഈ സമൂഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കേരള മണ്ണിൽ വേരുപാകി. ഈ സമൂഹത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയിലേക്ക് ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് അഭിവന്ദ്യ മാർ ആന്റണി പടിയറ പിതാവാണെന്നത് നിറമനസ്സോടെ ഓർക്കേണ്ട ചരിത്ര സത്യമാണ്. ഇന്ത്യയിലെങ്ങും വിശുദ്ധിയുടെ പ്രകാശം പ്രസരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നുവന്ന അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് ഇന്ന് ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാല, ഇരിങ്ങാലക്കുട, തലശ്ശേരി, കല്യാൺ, മിസിസാഗ, എഡ്മണ്ടൺ എന്നീ രൂപതകളിലേക്ക് ശാഖകൾ വിരിച്ച് പതിനാല് ഭവനങ്ങളായി വളരുവാൻ ദൈവം അനുവദിച്ചു.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
മനുഷ്യ മനസാക്ഷിയെ വിശുദ്ധിയിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്നത് ജീവിത ലക്ഷ്യമാക്കിയിരിക്കുന്ന അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് പ്രായഭേദമന്യേ എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കുന്നതിനായി ആത്മീയ നവീകരണത്തിനുതകുന്ന ധ്യാനങ്ങൾ, സെമിനാറുകൾ, പ്രാർത്ഥനാ പഠനക്കളരികൾ, വിശുദ്ധരുടെ പുസ്തക പ്രദർശനങ്ങൾ, വിശുദ്ധിയെക്കുറിച്ചുള്ള പ്രസിദ്ധീകരണങ്ങൾ, സംഗീത സീഡികൾ, Pro Sanctity Vision YouTube ചാനലിലൂടെ നൽകുന്ന വിവിധ പ്രോഗ്രാമുകൾ, പ്രോസാങ്ക്ടിറ്റി ധ്യാനങ്ങൾ, ലിറ്റർജിക്കൽ ധ്യാനം, വിശുദ്ധവാര ധ്യാനം, പ്രോസാങ്ക്ടിറ്റി ഹോം മിഷൻ, സാർവത്രിക വിശുദ്ധീകരണ ദിനാചരണം തുടങ്ങി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു വരുന്നു. മനുഷ്യരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാവുക എന്ന ലക്ഷ്യത്തോടെ ഭവന സന്ദർശനം, കൗൺസിലിംഗ്, കുടുംബങ്ങൾക്കായുള്ള ആരാധനകൾ, കപ്പിൾസ് മീറ്റ് എന്നിവയും നടത്തിവരുന്നു. ഇതുകൂടാതെ സ്കൂളുകൾ, കോളേജുകൾ, ആതുരാലയങ്ങൾ, ഡേ കെയർ സെന്റർ, നഴ്സറികൾ, ഹോസ്റ്റലുകൾ, വിവിധ ഓഫീസുകൾ എന്നിവയെല്ലാം ഒബ്ലേറ്റ്സിന്റെ വിവിധ പ്രേക്ഷിത രംഗങ്ങളാണ്. വിശുദ്ധിയുടെ സന്ദേശം പ്രസിദ്ധീകരണങ്ങളിലൂടെ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പ്രസ്സും നടത്തിവരുന്നു.
ജൂബിലിയുടെ ആഘോഷങ്ങൾക്ക് തിരശ്ശീല വീഴുമ്പോൾ ഹൃദയത്തിലുയരുന്ന സ്നേഹത്തിന്റെ മേഘങ്ങൾക്ക് നന്ദിയുടെ മഴയായി പെയ്യാതിരിക്കാനാവില്ലല്ലോ. ചെറിയ അജഗണമെങ്കിലും ഞങ്ങളിൽ വിശുദ്ധിയുടെ അഗ്നി നിക്ഷേപിച്ച് ഇന്നുവരെ സ്നേഹത്തിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തിയ നല്ല ദൈവത്തിന്, പരമാവധി സ്നേഹത്തിന്റെ ഊടും പാവും ഞങ്ങളിൽ പാകിയെടുത്ത ഞങ്ങളുടെ സ്ഥാപകൻ ദൈവദാസൻ വില്യം ജക്വീന്ത പിതാവിന്, ആത്മീയ ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിൽ പ്രാർത്ഥനയുടെ കരുത്തും സ്നേഹോപദേശങ്ങളുടെ ബലവും നൽകി ഞങ്ങളെ താങ്ങി നിർത്തിയ സ്നേഹബഹുമാനപ്പെട്ട മൽപ്പാൻ മാത്യു വെള്ളാനിക്കലച്ചന്,
ദൈവസ്നേഹത്തിന്റെ ഇരുട്ടിലേക്ക് എടുത്തു ചാടുവാൻ ധൈര്യം കാണിച്ച് സ്വന്തം ചോരയും നീരും ഞങ്ങൾക്കായി വ്യയം ചെയ്ത ഞങ്ങളുടെ ആദ്യ സഹോദരിമാർക്ക്, സ്വർഗീയ ഭവനത്തിലായിരുന്നു കൊണ്ട് ഞങ്ങൾക്കായി നിരന്തരം മാധ്യസ്ഥ്യം വഹിക്കുന്ന അന്നമ്മ, ക്യാര, സോഫി എന്നിവർക്ക്, തങ്ങളുടെ ജീവിതം പൂർണ്ണ സംലഭ്യതയോടെ ദൈവത്തോട് ചേർന്ന് ഞങ്ങൾക്കായി നേദിച്ച എല്ലാ അധികാരികൾക്കും, തീക്ഷ്ണതയോടും ചുറുചുറുക്കോടും അതീവ സ്നേഹത്തോടും കൂടെ ജീവിതം സമർപ്പിച്ച് ഇന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കാലാനുസൃതമാക്കുന്ന എല്ലാ ഒബ്ലേറ്റ്സിനും, അവരെ സഭയ്ക്കും അപ്പസ്തോലിക് ഒബ്ലേറ്റ്സ് സമൂഹത്തിനുമായി വിട്ടുകൊടുത്ത എല്ലാ മാതാപിതാക്കൾക്കും, ഞങ്ങൾക്കൊപ്പം കൂടെ നിന്ന, കൂട്ടുനിന്ന, സഹകരിച്ച, പ്രോത്സാഹിപ്പിച്ച, ഞങ്ങൾക്കായി പ്രാർത്ഥനയുടെ കരമുയർത്തിയ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
ദൈവം നമ്മെ എല്ലാവരെയും അവിടുത്തെ വിശുദ്ധിയിൽ പങ്കുകാരാക്കട്ടെ. വിശുദ്ധിയുടെ മാതൃകയായ പരിശുദ്ധ അമ്മ അതിനു നമ്മെ പ്രാപ്തരാക്കട്ടെ. സകല വിശുദ്ധരും നമുക്ക് വഴികാട്ടികളാകട്ടെ.